ബഹുമാന്യരെ, എസ്ഐആറിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് നമ്മുടെ പള്ളിമുക്ക് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ഇന്ന് വൈകിട്ട് 7 മണിക്ക് നടക്കുകയാണ്. എന്താണ് എസ്ഐആർ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മെ എല്ലാവരെയും ആശങ്കാകുലരാക്കുന്ന കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നടപ്പിലാക്കിയ പദ്ധതിയാണ് എസ്ഐആർ. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നാണ് അതിന്റെ പേര്. അതിന്റെ ഒന്നാം ഘട്ടം, ഫേസ് 1 നടപ്പിലാക്കിയത് ബീഹാറിലാണ്. നിലവിലുള്ള നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റ് അത് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, മരവിപ്പിച്ചിരിക്കുക. 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റ് അനുസരിച്ചാണ് ഇനി നമ്മുടെ സമ്മതിദാനാവകാശം, അതിൽ നമ്മുടെ പേരുകൾ ഉൾപ്പെടുത്തപ്പെടാൻ പോകുന്നത്. ഒരുപാട് ആശങ്കകൾ ഈ എസ്ഐആറിന്റെ പിന്നിലുണ്ടെന്ന് രാഷ്ട്രീയ നവോത്ഥാന പ്രവർത്തകർ നമ്മളെ ബോധവൽക്കരിക്കുകയാണ്. കാരണം വളരെ പെട്ടെന്നാണ് ഈ എസ്ഐആറിന്റെ നടപടികൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നടപ്പിലാക്കുന്നത്. ഒന്നാമതായി 9 സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നത്, നമ്മുടെ കേരളം ഉൾപ്പെടെ. ഇപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഈ ഒരു സാഹചര്യത്തിലും എസ്ഐആർ അത് മാറ്റിവെക്കണമെന്ന് നമ്മുടെ കേരള നിയമസഭ ഭരണപക്ഷ പ്രതിപക്ഷ എംഎൽഎമാർ സംയുക്തമായി അപേക്ഷിച്ചിട്ട് പോലും അതിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോയിട്ടില്ല. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമാണ്. പരമാവധി ആളുകളെ വോട്ട് ചെയ്യിപ്പിക്കുക, വോട്ടേഴ്സ് ലിസ്റ്റിൽ പ്രവേശിപ്പിക്കുക എന്ന കടമയാണ് ഈ പ്രസ്ഥാനത്തിനുള്ളത്. പക്ഷേ നമ്മുടെ മുമ്പിൽ നമുക്ക് ബീഹാർ ഒരു വലിയ തെളിവാണ്. അവിടെ പെട്ടെന്നാണ് എസ്ഐആറിന്റെ ഒന്നാം ഘട്ടം നടപ്പിലാക്കിയതും ഒരാഴ്ച കഴിഞ്ഞ് അവിടെ സംസ്ഥാന അസംബ്ലിയിലേക്ക് ഇലക്ഷൻ നടക്കുകയുമാണ്. അതിൽ നിന്ന് 65 ലക്ഷത്തോളം ആളുകളാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്. നമ്മുടെ കേരളത്തിന്റെയും അവസ്ഥ, എന്തുകൊണ്ട് 2025-ലെ ലിസ്റ്റ് പരിഗണിക്കുന്നില്ല? 23 കൊല്ലം പിന്നിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റാണ് ഇപ്പോൾ ആശ്രയിക്കപ്പെടുന്നത്. ഇതിൽ തന്നെ ഒരു ഹിഡൻ അജണ്ട ഉണ്ടോ എന്നാണ് എല്ലാവരുടെയും ആശങ്ക.
അതുമാത്രവുമല്ല, നല്ലൊരു വിഭാഗം പ്രവാസികളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെടാൻ പോവുകയാണ്. ഇങ്ങനെ നിരവധി ആശങ്കകൾ. ഏകദേശം 25-30 വയസ്സുള്ള നമ്മുടെ മക്കൾ 2002-ലെ ലിസ്റ്റിൽ പേരില്ല എങ്കിൽ അവരുടെ മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികൾ വരാൻ പോവുകയാണ്. ഇവിടെ നമ്മുടെ മഹല്ല് കമ്മിറ്റി കൊല്ലൂർവിള മുസ്ലിം ജമാഅത്തും അതുപോലെ തന്നെ കൊല്ലൂർവിള ഫ്രണ്ട്സ് വാട്സാപ്പ് ഗ്രൂപ്പ് ഏകദേശം 300-ഓളം പരം അംഗങ്ങളുള്ള, ഇപ്പോൾ അടുത്ത കാലത്തൊരു വീട് നിർമ്മിച്ചു കൊടുത്ത, നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയത്തിനതീതമായി മതത്തിനതീതമായി പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ സംഘടനയാണ്. ആ സംഘടനയും നമ്മുടെ കൊല്ലൂർവിള മുസ്ലിം ജമാഅത്തും ഉടനെ തന്നെ ഒരു വിശാലമായ ഒരു ക്യാമ്പും അതുപോലെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ, അതുപോലെ ലോയേഴ്സ്, വക്കീലന്മാരെല്ലാം ഉൾപ്പെടുന്ന ഒരു സമിതി എങ്ങനെ ഈ വിഷയം, ഇതൊരു മഹാപ്രതിസന്ധിയാണ്, ഇതിനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം, അതിനെ എങ്ങനെ ലഘൂകരിക്കണം എന്നതിനെപ്പറ്റി ഹെൽപ്പ് ഡെസ്കുകൾ ഉടനെ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നുണ്ട്. ജാതിക്കും മതത്തിനും അതീതമായി, രാഷ്ട്രീയത്തിനതീതമായി ഇത് വലിയ ഗൗരവത്തിൽ വലിയ ഒരു പരിഗണന കൊടുത്തുകൊണ്ട് നമ്മുടെ ഇനിയുള്ള സമയങ്ങളൊക്കെ എസ്ഐആർ എന്താണ്, എസ്ഐആർ അത് നടപ്പിലാക്കിയാൽ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും നമ്മുടെ പേര് പുറത്താകുമോ? ശരിക്കും ബുദ്ധിജീവികൾ പറയുന്നത് ഇതൊരു എൻആർസി തന്നെയാണ്. അതായത് നമ്മുടെ പൗരത്വം പോലും റദ്ദ് ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലും ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തുന്നത്. നിങ്ങൾ നോക്കണം, ഡോക്യുമെൻസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ 12ഓളം ഡോക്യുമെൻസാ. അതിൽ നമ്മുടെ ആധാറിന് വലിയ പരിഗണനയൊന്നുമില്ല. 12-ാം സ്ഥാനത്ത് മാത്രമേ ആധാർ എത്തുന്നുള്ളൂ. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, പാസ്പോർട്ട് ഡോക്യുമെൻസിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ഡോക്യുമെൻസ്, അതെങ്ങനെയാണ്? ഇത് 3 ഘട്ടമായിട്ടാണ്, 87-ന് മുമ്പും ശേഷവും ഇങ്ങനെ പല ഘട്ടങ്ങളായിട്ടാണ്. അതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി ക്ലാസ് എടുക്കാൻ അതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസമുള്ള പിന്നെ പ്രവർത്തകർ ഇന്നത്തെ നമ്മുടെ വ്യാപാര ഓഡിറ്റോറിയത്തിൽ 7 മണിക്ക് നടക്കുന്ന ഈ ഉത്ബോധന ക്ലാസ്സിൽ അവർ പങ്കെടുത്തുകൊണ്ട് വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സഹോദരങ്ങൾ ജാഗരൂകരായി ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കണം. കൊല്ലൂർവിള മുസ്ലിം ജമാഅത്തിലെ മുഴുവൻ അംഗങ്ങളും ഈ വിഷയത്തെക്കുറിച്ച് ഗഹനമായി പഠിക്കണം. വരുന്ന ന്യൂ ജനറേഷനെ എങ്ങനെ അവർക്ക് വോട്ട് ചെയ്യിപ്പിക്കാം എന്നതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. എല്ലാവരും വളരെ ഗൗരവത്തോടുകൂടി ഈ വിഷയം, പ്രത്യേകിച്ച് ജനാധിപത്യ മതേതര വിശ്വാസികൾ ഇത് മുഖ്യമായും ഏറ്റെടുത്തുകൊണ്ട് തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ഹിഡൻ അജണ്ട നാം സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. കൊല്ലൂർവിള മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഹാഫിള് അബൂ ഷമ്മാസ് മൗലവി, ഈരാറ്റുപേട്ട.
ഇന്ന് കൊല്ലൂർവിള പള്ളിമുക്ക് വ്യാപാരി ഭവനിൽ നടക്കുന്ന എസ്ഐആറിനെ കുറിച്ചുള്ള ഉത്ബോധന പരിപാടിയിൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും പങ്കെടുത്ത് അതിന്റെ ഗൗരവം മനസ്സിലാക്കി എല്ലാവരും അത് ഉൾക്കൊള്ളണം. 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്തു പോകുന്നത് കൂടുതലും പ്രവാസികളായിരിക്കും എന്നുള്ള പ്രത്യേകം അത് ശ്രദ്ധിക്കുകയും ഏതെല്ലാം രേഖകൾ നമ്മളുടെ മുമ്പിൽ ഉണ്ടാകണമെന്നും വിശദമായി ഇന്നത്തെ ഈ വ്യാപാരി ഭവനിൽ നടക്കുന്ന ചർച്ചയിൽ ഉണ്ടാവും.
രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിലുള്ള എസ്ഐആറുമായി ബന്ധപ്പെട്ട വോട്ടൊഴിവാക്കൽ. ബീഹാറിൽ ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ മറ്റു ചില സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കിയിട്ടുണ്ട്. അത് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഇതിനെ ശക്തമായി എതിർക്കപ്പെടുന്നുണ്ട്. പൊതുവേ ജനങ്ങളിൽ ആശങ്കയുണ്ട്. ആ ആശങ്ക അകറ്റുവാൻ നമ്മൾ പരസ്പരം ചർച്ച ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഒരു ചർച്ച എസ്ഐആറുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞായറാഴ്ച, ഇന്ന് വൈകുന്നേരം 7 മണിക്ക് നമ്മുടെ പള്ളിമുക്ക് വ്യാപാര ഭവനിൽ വെച്ച് സംഘടിപ്പിക്കണം. എസ്ഐആറിന്റെ നമ്മുടെ ആശങ്കകൾ പങ്കുവയ്ക്കുവാൻ, അതിന്റെ കൃത്യമായ അറിവിലേക്ക്, അതിനുവേണ്ടി മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും എല്ലാ നാട്ടുകാരും അതിൽ പങ്കെടുക്കണം.
എന്തൊക്കെ രേഖകളാണ് നമ്മളിനി ഹാജരാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ചയ്ക്ക് ഇന്ന് വ്യാപാര ഭവനിൽ വൈകിട്ട് 7 മണിക്ക് കൂടുന്ന സംഗമത്തിൽ ഈ നാട്ടിലെ എല്ലാവരും പങ്കെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
NewsKeralam 24.